സർക്കാർ ഉത്തരവുകൾ പാലിക്കാതെ പൊന്നാനി നഗരസഭയിൽ താൽക്കാലിക ജീവനക്കാർക്ക് പിൻവാതിൽ നിയമനമെന്നാരോപിച്ച് കൗൺസിൽ യോഗം യു.ഡി.എഫ് കൗൺസിലർമാർ തടസ്സപ്പെടുത്തി. നഗരസഭാ കൗൺസിൽ അജണ്ടയിൽ പ്രതിഷേധിച്ച് യു.ഡി.എഫ് കൗൺസിലർമാർ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചു. നഗരസഭയിലെ താൽക്കാലിക ജീവനക്കാരുടെ നിയമനം സാധൂകരിക്കുന്നതിനായി സർക്കാരിലേക്ക് സമർപ്പിക്കുന്നതിനായുള്ള അജണ്ടയിലാണ് പ്രതിഷേധം നടന്നത്. Driver, chairman personal assistant, data entry, health inspector grade 2 എന്നീ തസ്തികയിലുള്ളവരുടെ ഉൾപ്പെടെ 7 നിയമനങ്ങൾക്കാണ് നഗരസഭ ഭരണസമിതി തീരുമാനമെടുത്തത്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമനം നടത്തുന്നതിന് പകരം പാർട്ടിക്കാർക്ക് പിൻവാതിൽ നിയമനം നടത്തുന്നുവെന്ന് ആരോപിച്ചാണ് കൗൺസിൽ യോഗം ബഹളമയമാവുകയും പ്രതിപക്ഷം കൗൺസിൽ ബഹിഷ്കരിക്കുകയും ചെയ്തത്. ഈ നീക്കം അംഗീകരിക്കാനാവില്ലെന്നും നേരത്തെ നടന്ന നിയമനത്തിൽ കോടതിയിൽ കേസ് നിലനിൽക്കെ വീണ്ടും ഇത്തരം നീക്കവുമായി മുന്നോട്ടു പോകുന്നത് പൊതുജനത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണെന്നും കൗൺസിൽ തീരുമാനം പോലും ഇല്ലാതെയാണ് താൽക്കാലിക നിയമനം നടത്തുന്നതെന്നും പ്രതിപക്ഷ നേതാവ് ഫർഹാൻ BM പറഞ്ഞു.
പ്രതിപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളിൽ ആ കൗൺസിലർമാരെ അന്വർത്ഥമാക്കിക്കൊണ്ട്, ആ കൗൺസിലർമാരെ പല വിഷയങ്ങളിലും അടുപ്പിക്കാതെ അവിടുത്തെ പാർട്ടി പ്രവർത്തകരെ കൊണ്ട് പല കാര്യങ്ങളും നേരിട്ട് ചെയ്യിക്കുന്ന ഒരു സമീപനമാണ് നഗരസഭ കുറച്ച് കാലങ്ങളായി സ്വീകരിച്ചു വരുന്നത്. 18-ാം വാർഡിലുണ്ടായ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ലൈഫ് മിഷനിലെ DPR-ലെ 9-ാമത്തെ DPR-ലെ സാക്ഷ്യപത്രം ആളുകൾക്ക് നൽകിയതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഇന്ന് ഞങ്ങൾ കൗൺസിൽ യോഗത്തിൽ ഉന്നയിക്കുകയുണ്ടായി. എലിജിബിൾ ആയിട്ടുള്ള ആളുകൾ എന്ന് കൃത്യമായി ബോധ്യമുള്ളത്, അത്തരം ഗുണഭോക്തൃ ലിസ്റ്റിലൊക്കെ കൃത്യമായി അവഗാഹമുള്ളത് അവിടുത്തെ ജനപ്രതിനിധികൾക്കാണ്. അതിനാണ് അവർ അത്തരം ആളുകളെ ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കുന്നത്. എന്നാൽ അതൊക്കെ ലംഘിച്ചുകൊണ്ട് പാർട്ടിക്കാർക്ക് നൽകുന്നതിന് വേണ്ടി പാർട്ടി ചാനലിൽ ഇതെല്ലാം ചെയ്യുന്ന ഒരു സമീപനമാണ് നഗരസഭ സ്വീകരിക്കുന്നത്.
എംപ്ലോയ്മെന്റ് ലിസ്റ്റ് പരിഗണിക്കാതെ സ്വന്തക്കാരെ നിയമിക്കാനുള്ള നീക്കത്തിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടാനാണ് യുഡിഎഫ് തീരുമാനം. പ്രതിഷേധത്തിന് പ്രതിപക്ഷ നേതാവ് ഫർഹാൻ BM, Anupama Muraleedharan, mini Jayaprakash, Ayisha Abdu, K Ismail, Rashid Nalakath, Sreekala Chandran, MP Shabeer Ali, Shabna Asmi, Priyanka Velayudhan എന്നിവർ നേതൃത്വം നൽകി. എന്നാൽ അജണ്ട പോലും പഠിക്കാതെയാണ് പ്രതിപക്ഷം പ്രതിഷേധവുമായി രംഗത്ത് വന്നതെന്ന് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പറഞ്ഞു.
അപ്പൊ ഇനി നമുക്ക് ചെയ്യാവുന്നത് നമ്മുടെ പഴയ DPR-കളിൽ 8, 9 ഒഴികെയുള്ള DPR-കളിൽ നമുക്ക് പരിഗണിക്കാൻ കഴിയാതെ വന്നിട്ടുള്ള ആളുകളെ ലിസ്റ്റിൽ നിന്നും നീക്കം ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്. ആ പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നീക്കം ചെയ്യുന്ന പക്ഷം പുതിയ ആളുകളെ നമുക്ക് അതിൽ ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് തോതനുസരിച്ചാണ് നമുക്ക് അത് ഉൾപ്പെടുത്താനായി കഴിയുക. അത് നിലവിലുള്ള ലിസ്റ്റ് സമയബന്ധിതമായി നമുക്ക് പദ്ധതി നിർവഹണം പൂർത്തീകരിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായാൽ അങ്ങനെയുള്ള ലിസ്റ്റിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കളൊക്കെ തന്നെ അയോഗ്യരാക്കപ്പെടുന്നു അഥവാ ലിസ്റ്റ് അസ്ഥിരപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്.
നിയമാനുസൃതവും സുതാര്യവുമായാണ് നിയമനം നടത്തിയതെന്നും ചെയർമാൻ പറഞ്ഞു. NCV news, Ponnani.
നൂതൻ ഫാൻസി ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.